ആ ബിന്ദു അവളതിൻ്റെ സെക്രട്ടറിയാണെന്ന് പറഞ്ഞാൽ അവളെന്നെ വാട്സപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവളാരാ? അവളെന്നാ ഇങ്ങോട്ട് വന്ന വലിയ ആൾ കളിക്കാനായിട്ട്?
ഇന്ന് എന്നാ പറ്റി?
ആ ബിന്ദു എന്നെ കുടുംബശ്രീയിൽ നിന്ന് മാറ്റി.
പറഞ്ഞു.
അവളെ ആ സെക്രട്ടറി, ഞങ്ങളുടെ കുടുംബശ്രീയിലെ സെക്രട്ടറി ബിന്ദു, അവൾക്ക് വലിയ സോക്കേടാ. അവളില്ലേ, അവളെന്നെ കുടുംബശ്രീയിൽ നിന്ന് റിമൂവ് ചെയ്തു. ഞാൻ ഏതാണ്ട് മരണക്കാര്യം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മാറ്റി. അവളെന്നാ ഈ കുടുംബശ്രീയിലോട്ട് വന്ന? ഇത്ര നാ- ഇത്രയ്ക്ക് ഇത്ര നാളല്ലേ ആയുള്ളൂ അവൾ വന്നിട്ട്. അവൾ വലിയ ആളുകളിയാണ് കിടന്നത്. അവൾ എന്നെ അങ്ങ് മാറ്റി.
അതിനാണോ ചേച്ചി തന്നെ? ആ
എൻ്റെ പിള്ളേരൊക്കെ എത്രയോ കാലങ്ങളായി കുടുംബശ്രീ നടത്താൻ തുടങ്ങിയിട്ട് സെക്രട്ടറി ആയിട്ടും പ്രസിഡൻ്റായിട്ടും ഒക്കെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരിടത്തും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല.
ആ അല്ലേലും അങ്ങനെയാ.
ഉം, ഉം.
അല്ലേലും ആ ബിന്ദുവിന് ഇച്ചിര ആ ഇച്ചിര
വലിയ ആളുകളിയാ ഒക്കെ.
ഇതാണോ ഈ തന്നെ ഇരുന്ന് പുറപുറത്തോണ്ടിരുന്നത്?
ആ
ആ ഞാനങ്ങ് തന്നെ ഇരുന്ന് പറഞ്ഞു പോവായിരുന്നു അവിടെ. എനിക്കങ്ങ് വലിയ വിഷമമായിപ്പോയി അവളെന്നെ മാറ്റിയതിന്.
എന്നത്തിന്? ആ പിന്നെ അമ്മേ ഇതൊക്കെ പറഞ്ഞല്ലേ എന്നാ
സങ്കടം കാരണം അങ്ങ്.
ഞാൻ ഈ കുടുംബശ്രീ തുടങ്ങിയിട്ട് ആദ്യം തൊട്ട് ഞാൻ കുടുംബശ്രീയിലുള്ള, പിന്നെ അവൾക്ക് തന്നെ എന്നെ മാറ്റാൻ കാര്യം.
കാണിച്ചതാ?
അതെന്തിനാ മാറ്റാൻ കാര്യം എന്നാ?
അവളത് കഴിഞ്ഞൊക്കെ വന്നവളാ. ഞാനൊക്കെ തുടങ്ങി അന്നേരം തൊട്ടുള്ളതാ കുടുംബശ്രീയിലെ.
ചോദിക്കണല്ലോ, നമുക്ക് അടുത്ത ആഴ്ച വരുമ്പോ ചോദിക്കാം.
ആ
എന്നാ എന്നാ കാര്യം?
എന്നാ കാര്യം എന്നാ?
ആ ഞാൻ ആരാണ്ടാ മരിച്ചത് അതിനകത്തെങ്ങാണ്ട് വാട്സപ്പിലിട്ടെന്ന് പറഞ്ഞ് അത് ബോധിച്ചില്ല. അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്.
മരിച്ചത് വാട്സപ്പിൽ വരുമല്ലോ.
ചോദിക്കും.
എന്നാ
ചേച്ചി എന്തിനാ ഇത്?
അത് ഞാൻ പറഞ്ഞില്ലേ, കുടുംബശ്രീ ഞാൻ ആരാണ്ട് മരിച്ച കാര്യം കുടുംബശ്രീയിലെ വാട്സപ്പിലങ്ങ് ഇട്ടുപോയി.
ചേച്ചി
അത് അവളുമാർക്ക് നാണക്കേടായി പോയി, ബോധിച്ചില്ല.
ആ
അതിന് അവളെന്നെ മാറ്റി.
ചേച്ചി ഒന്ന് വാങ്ങിച്ചു നോക്കി അത് എന്നാ സംഭവം എന്ന്.
എന്നാ ഫോണൊന്ന് കാണിച്ച് ഞാനൊന്ന് നോക്കട്ടെ എന്നാന്ന്.
എനിക്കങ്ങ് വലിയ സങ്കടമായി പോയെന്ന്. ഓ, നമ്മൾ ആദ്യ
ആ
ഓ അത്
കാലം തൊട്ടൊക്കെ
ആ
സാരമില്ലെന്ന്.
ഇതിനകത്തൊക്കെ നല്ലതായിട്ട് പ്രവർത്തിക്കും.
ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ ഇട്ടാ പിന്നെ അങ്ങനെയാ ഒരു റിമൂവ് ചെയ്യാതിരിക്കുന്നേ.
ഓ, എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിടാമെന്നോർത്തങ്ങ് ഇട്ടു.
എന്നാ സംഭവം എന്നാ?
കണ്ടോ സംഭവം കണ്ടോ നോക്ക്.
ആ, ഇത് കണ്ടോ, നോക്ക്. പിന്നെ എങ്ങനെയാ ചെയ്യാതിരിക്കുന്നത്?
ആ ആ ഉണ്ടോ കാര്യമുണ്ടോ?
ബിന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഓ ഇതാണോ സംഭവം?
ആ
ആ അമ്മേ, അമ്മ മരിച്ചെടുത്ത് എന്തിനാ അമ്മേ അഭിനന്ദനമൊക്കെ അറിയിച്ചത്? മരിച്ചുള്ള ഫോട്ടോയുടെ സ്ഥലത്ത് ഒരു കൂപ്പുകൈയൊക്കെ ഇട്ട് പ്രാർത്ഥനയൊക്കെയല്ലേ അറിയിക്കേണ്ടത്? അമ്മ കൺഗ്രാചുലേഷൻസ് അറിയിച്ചല്ലേ മരിച്ചതിന് അഭിനന്ദനങ്ങൾ. പിന്നെ റിമൂവ് ചെയ്തില്ലല്ലേ വല്ലതും പറയാനുള്ളൂ.
അമ്മയ്ക്ക് അറിയാൻ മേലെങ്കിൽ അമ്മയ്ക്ക് അറിയാൻ മേലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ.
ആ ചോദിച്ചാ പോരായിരുന്നോ?
ഇത് വെച്ചേ അതേ ഗ്രൂപ്പ് മാറിപ്പോയതാ. കുടുംബ ഗ്രൂപ്പാന്ന് ഓർത്ത് ഞാനങ്ങ് ഇട്ടതാ,
ആ
ഇനി ഇനിയാണേലും അതേ.
മാറിപ്പോയി. അതാണ് പറ്റിയത്.
അതെന്നാന്നറിയോ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
ആ ഇനിയും ചെയ്യരുത്
ആ,
അതെ, കഴിഞ്ഞ ദിവസം ഇല്ലേ, കഴിഞ്ഞ ദിവസമില്ലേ ഞങ്ങളുടെ സെക്രട്ടറിക്ക് ഞാനൊരു മെസ്സേജ് തന്നായിരുന്നു. ഞങ്ങളുടെ സെക്രട്ടറിക്ക് ഒരു മെസ്സേജ് തന്നായിരുന്നു.
എന്നാ
സെക്രട്ടറി എന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഇതെന്നാ അമ്മണി ചേച്ചി ഈ മെസ്സേജ് ഇത് ഇതിനകത്ത് ഇട്ടിരിക്കുന്നെന്ന് ചോദിച്ചോണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ മേലായിരുന്നു എന്നെ വിളിച്ചായിരുന്നു. ആ, അങ്ങനെയൊക്കെ തെറ്റിപ്പോന്നതാ.
ആ പ്രായത്തിന്റെയാ, ഏതായാലും
പോട്ടെ, സാരം.
ആ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ?
പോട്ടെ, ഇതങ്ങ് പഠിച്ചാ മതി.
കൊച്ചു പിള്ളേർ ചെയ്യുന്ന പോലെയൊക്കെ ഇപ്പം നമ്മ ഇത്രയും പ്രായമായവർക്ക് ചെയ്യാൻ പറ്റുമോ?
ആ നമ്മളെ കൊണ്ട് പറ്റുമോ?
ആ ഇനിയിപ്പം എന്നാ ചെയ്യാനാ?
നാവിന്റെ പിഴയെന്ന് പറഞ്ഞാൽ അത് വിരലിന്റെ പിഴയായിപ്പോയി അല്ലേ?
അതെ അതെ.
സാരമില്ലേ, സൂക്ഷിച്ച് ചെയ്താ മതി കേട്ടോ.
ഇനി സങ്കടപ്പെടുവൊന്നും വേണ്ട കേട്ടോ.
ഓ എന്നാലും ബിന്ദു ഇത്തിരി ഗെയിമി തന്നെയാ കേട്ടോ.
അതെ.
ഏ ഈ ഒരു കാര്യം പ്രായം ആരാളുടെ ഇന്ന് വന്നെന്ന് വിചാരിച്ച്.
ആ ആ, ഇനി ഇനി ആ കുടുംബശ്രീ വേണ്ടെന്നങ്ങ് വെച്ചാൽ മതി. അല്ല നമുക്ക് വേറെ കുടുംബശ്രീ പോയി ചേരാം.
ആ വേണ്ട, ഞാനിനിയും പോണല്ലോ അവിടെ കുടുംബത്തിനോട് ഞാനിനിയും പോണേ.
ആ
ആ വേണ്ട.
ഓ ആ പോട്ടെ, പോയി പണി നോക്കട്ടെ.
പിന്നല്ലാതെ അവിടെ പോയി പണി നോക്കാൻ പറ. ആ
പിന്നല്ല.
ആ, അവിടെ ആരെയാന്ന് ചോദിച്ചോട്ടെ.
ഇനി പ്രായമായവർക്ക് ഒരു കുടുംബശ്രീ ഉണ്ടാക്കി ഒരു പ്രസിഡന്റ് സെക്രട്ടറി ആക്കണം.
ഓ, ഇനി ഒരു സ്ത്രീക്കും പോണില്ല.
ആ എന്നാ പിന്നല്ലാതെ.
സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ അത്രയും വലിയ അതിന്റെ ആവശ്യമുണ്ടോ?
അതെ, ബിന്ദു അത്ര വലിയ ഉങ്കൊന്നും കാണിക്കേണ്ട കാര്യമില്ല.
അതിന്റെ ആവശ്യം.
എന്നാലും ഞങ്ങളോടൊക്കെ ചോദിക്കത്തില്ലേ ബിന്ദുവിന് എന്നാ ചെയ്യണ്ടേ, ഇതിങ്ങനെ സംഭവം ഉണ്ടായി.
ആ അതെ.
കല്യാണത്തിന് പോയ കാര്യം പറയണ്ടേ, ഒക്കെ വിശേഷം കേക്കണ്ടേ?
ഉം, ഉം. എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ?
ആ കല്യാണം നല്ലായിരുന്നു എൻ്റെ അമ്മേ.
എൻ്റെ അമ്മേ, നല്ല അടിപൊളി കല്യാണമായിരുന്നു.
ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി അതിന്റെ അതിനെല്ലാം
ആ പെണ്ണിന് പെണ്ണ് ഇത്തിരി സ്വർണ്ണം ഉണ്ടായിരുന്നു.
സ്വർണ്ണമൊക്കെ ഒരുപാടുണ്ടായിരുന്നോ പെണ്ണിന്?
മാല അഞ്ചെണ്ണം, വളയാണെങ്കിൽ കൈ നിറയെ വള.
ഉം.
കാപ്പ് കാപ്പ് എത്ര എണ്ണമായിരുന്നു?
പുട്ടുകുറ്റി പോലെ. കാപ്പ് ആറ് കാപ്പുണ്ടായിരുന്നു, ആറ് കാപ്പുണ്ടായിരുന്നു.
ആറ് കാപ്പ്. ആ കമ്മലാണേലോ ഇങ്ങ് കൊട ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ
ഓ ജിമിക്ക് അമ്മ ഇപ്പൊ ജിമിക്ക് പിന്നെ ഇറങ്ങി അമ്മേ, നല്ല ജിമിക്കിയും ഏ
ഉം. ഉം. പെണ്ണിന്റെ പെണ്ണിന്റെ സാരിയൊക്കെ എന്നാ സ്വർണം പതിച്ചതായിരുന്നോ?
അതിങ്ങനെ ഇവിടം വരെ. സാരി സാരിയുടെ കളറ് ആ നല്ല കളറുള്ള ഓഫ് വൈറ്റ്.
സ്വർണ്ണമൊന്നുമല്ല, നല്ല കല്ല് പതിച്ച് നല്ല ബീഡ് വർക്ക്, നല്ല സ്റ്റോൺ വർക്കായിരുന്നു.
ആ ഓഫ് വൈറ്റ്.
ഉം. പെണ്ണിന്റെ അമ്മയുടെ സാരിയൊക്കെയോ?
അമ്മയുടെ സാരി നല്ല അടിപൊളി, നല്ല സാരിയായിരുന്നു.
ഉം. ഭയങ്കര കല്യാണമായിരുന്നല്ലേ?
ആ
ഭയങ്കര കല്യാണം അമ്മേ.
ആ.
എന്നാ ഡെക്കറേഷൻ ആയിരുന്നു, ഈവന്റ് മാനേജ്മെന്റ് ഒക്കെ നല്ലതായിരുന്നു അമ്മേ.
ആ ആ
എത്ര ലക്ഷം രൂപ പൊടിച്ചെന്നറിയാവോ?
സദ്യയൊക്കെ നല്ല അടിപൊളി
ആ
ഉം.
സദ്യയായിരുന്നു.
പായസമൊക്കെ ഒത്തിരി കൂട്ടം
എത്ര ചേച്ചി എത്ര
പായസം
ഉണ്ടായിരുന്നു.
പായസം ഉണ്ടായിരുന്നു?
നാലഞ്ച് കൂട്ടം പായസം ഉണ്ടായിരുന്നു.
പായസം ഉണ്ടായിരുന്നു അമ്മേ. കളറ് പായസമൊക്കെ, കളറ് ആ കളറ് പായസമൊക്കെ അട എനിക്കറിയാവുന്ന രണ്ടു മൂന്ന് പായസം ഉണ്ട്, അത് കൂടെ കളറുള്ള പായസം.
ഏത് ആ കളറ് ആ കളറുള്ള സേമിയ പായസം പോലെ അത് കളർ
പിന്നെ
ഉം, ഇത് കാശ് മുടക്കാ ഈ
ചെയ്തപ്പം.
എടി കൊച്ചേ, എടി കൊച്ചേ, ആ അതിന്റെ പേരെന്നാടി?
കല്യാണമൊക്കെ അല്ലേ?
ആ അവരെ നടത്തിയ സാധനത്തിന് എന്തോ ഒരു ഷോയൊക്കെ നടത്തിയില്ലേ, ഒരു സാധനം ഫോട്ടോ എടുക്കുന്ന ഒരു സംഭവം.
ആ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ.
എന്നാ ഡ്രാഗൺ അല്ല, ഡ്രോൺ.
ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ആ
ആ ഡ്രോൺ ഡ്രോൺ ഏ
ആ, ഡ്രോണൊക്കെ
ഡ്രോണും ഉണ്ടായിരുന്നു.
ഡ്രോൺ ഡ്രോൺ
ഉണ്ടായിരുന്നു.
ആ ഡ്രോൺ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അമ്മേ ഫോട്ടോ എടുക്കാനായിട്ട്.
പിന്നെ അതല്ലാതെ
മോളിൽ കൂടെ അപ്പം പറന്ന് നിക്കത്തില്ലേ അമ്മേ,
ഉം, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ആ പിന്നെ അതല്ലാതെ അതാ അതല്ലാതെ അമ്മ നമ്മൾ സ്റ്റേജിൽ നിന്നേ നമ്മൾ ഫോട്ടോ എടുത്തേച്ച് ഇറങ്ങി വരുമ്പോൾ അന്നേരം നമുക്ക് നമ്മുടെ ഫോട്ടോ എടുത്ത് തരും അവർ.
അങ്ങനെ തുമ്പി പോലെ പറന്ന് നിൽക്കും. പക്ഷെ അവര് ഫോട്ടോ പിടിക്കുവാ അതെല്ലാം. അല്ല
ഉം.
ആ പിന്നെ അയ്യോ എന്നാ ഭയങ്കര സെറ്റപ്പായിരുന്നു അമ്മേ.
അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു. ഒന്ന് അമ്മയും കൂടെ
ആ
ആ, എന്നാ
വരേണ്ടതായിരുന്നു.
അതെ അതെ.
ചെയ്യാനാ? ആ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പം കല്യാണം കൂടിയില്ലേലും കല്യാണം കണ്ട പോലെ ആയി.
ഓ പിന്നെ ഒരു കാര്യമാണേ, ആ പെണ്ണിനെ കാര്യമെല്ലാം ശരിയാ, പക്ഷെ ആ അപ്പനൊരു ഓച്ചറക്കണ്ണ അല്ലേ, അപ്പനൊരു ഓച്ചറക്കണ്ണ.
ആ
അപ്പനെ അല്ലല്ലോ ആരും കെട്ടിക്കുന്നത്, പെണ്ണിനല്ലേ കെട്ടിക്കൊണ്ട് പോയത്.
എന്നാലും അത്രയും സ്റ്റൈലിനിടയ്ക്ക്
പെണ്ണിനെ കണ്ട ആ പെണ്ണിനെ കണ്ടാൽ നല്ലതാണ്, അമ്മയും കുഴപ്പമില്ല. പക്ഷെ ആ ആ അതെ അതെ.
ഒരു പരാതി പറയാൻ ഇത്രയേ ഉള്ളൂ, അപ്പനൊരു ഓച്ചറക്കണ്ണാന്നേ ഉള്ളൂ, ബാക്കിയൊന്നും.
അതൊന്നും സാരമില്ല.
ആ
അവരിപ്പോ അപ്പനെ അല്ല നോക്കി പെണ്ണിനെ നോക്കിയല്ലേ കെട്ടിക്കൊണ്ട് പോയത്.
ആ അതെ അതെ ബാക്കി.
അവരൊക്കെ ഇപ്പൊ പഴയ പഴയ ആൾക്കാരൊന്നുമല്ല, ഭയങ്കരം കാശുകാരല്ലേ.
ആ അമ്മയ്ക്കറിയാം അവരെയൊക്കെ
അപ്പൊ അമ്മ കല്യാണത്തിന് വന്നില്ലേലും കല്യാണം ആ
ഓ, കല്യാണം കണ്ട പോലെ ആയി ഇപ്പൊ,
ആയല്ലോ, ഇപ്പൊ ഉണ്ടതുപോലെ ആയില്ലേ?
ഉണ്ടതുപോലെ.
ഉണ്ടതുപോലെ ആയി.
ആ അതാണ് അതിന്റെ കാര്യം.
ഇതാണ് കല്യാണത്തിന് പോയില്ലെങ്കിലും കയറിത്താമസത്തിന് പോയാലും ഇരുത്തുന്ന പരിപാടി.
ഇതാണ് കസേരയില്ലാതെ ഇരുത്തുന്നത്.
ഇങ്ങനെയുള്ള മരുമക്കളോ മക്കളോ ഒക്കെ നിങ്ങളുടെയൊക്കെ അടുത്തുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിലോട്ട് രേഖപ്പെടുത്തുക.
ആ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
കമന്റ് ചെയ്യുക, ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക.
ചെയ്യുക.
ആ. ഓക്കെ.